നമസ്കാരം. കേരളത്തിലെ BJPക്കാർ അടക്കമുള്ള പൊതുസമൂഹത്തിനുള്ള ഒരു പരാതിയാണ് മോദിയും പിണറായിയും തമ്മിൽ എന്തോ അന്തർധാരയുണ്ട് എന്നത്. പിണറായിയെ മോദി സംരക്ഷിക്കുന്നു എല്ലാ മേഖലകളിലും. ഇത് ലാവ്ലിൻ കേസാണെങ്കിലും സ്വർണ്ണക്കടത്താണെങ്കിലും ലൈഫ് മിഷൻ അഴിമതിയാണെങ്കിലും ഡൽഹി സർക്കാരിനെ അടക്കം തെലങ്കാനയിലെയും തമിഴ്നാട്ടിലെയും ബംഗാളിലെയും മന്ത്രിമാരെ അടക്കം ജയിലിൽ അടയ്ക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്തുകൊണ്ടാണ് പിണറായിയുടെ അടുക്കള പോയിട്ട് അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോലും എത്താത്തത് എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം നിശബ്ദതയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ SFIO അല്ലെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പിണറായിയുടെ മകളുടെയും ഇടപാടുകൾ അന്വേഷിച്ചു വരുമ്പോൾ ആത്മവിശ്വാസം സാധാരണക്കാർക്കില്ല. എന്നാൽ അങ്ങനെയല്ല, ഇത് ഗൗരവമേറിയ അന്വേഷണമാണ് എന്നും SFIOയുടെ കരങ്ങളിൽ നിന്നും പിണറായിക്കോ മകൾക്കോ രക്ഷപ്പെടാൻ കഴിയില്ലെന്നും ഒരുപക്ഷെ പിണറായി മകളും അഴിയെണ്ണിയാൽ പോലും അത്ഭുതപ്പെടാൻ ഇല്ല എന്നുമാണ് ഈ രംഗത്തെ വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. തീർച്ചയായും കോൺഗ്രസ് ആണ് മോദിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും മുഖ്യ ശത്രു. അവർ ശക്തി പ്രാപിക്കരുത് എന്നതല്ല, അവർ അന്യം നിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. മോദി ഇന്നലെ പ്രസംഗിച്ചതുപോലെ കോൺഗ്രസിനെ ഗാലറിയിൽ ഇരുത്തുക എന്നത് BJPയുടെ ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ CPM-നെ പിന്തുണച്ച് കോൺഗ്രസിനെ തകർക്കാൻ BJP ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ തോന്നാറുണ്ട്. എന്നാൽ ആ കാലം കഴിഞ്ഞെന്നും പിണറായിയുടെ നല്ല കാലം അസ്തമിച്ചിരിക്കുന്നു എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. അല്ലെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കേസ് അന്വേഷിക്കുമായിരുന്നില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികളിലെ അതിവിദഗ്ധന്മാരായ ഒരു പ്രലോഭനത്തിനും വഴങ്ങാത്ത പ്രഗത്ഭരെ മാത്രം തെരഞ്ഞെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന, അതീവ ഗൗരവമുള്ള വിഷയം മാത്രം അന്വേഷിക്കുന്ന വളരെ കുറച്ച് മെയിൻ പവറുള്ള ഏജൻസിയാണ് SFIO. ആ SFIO ഈ അന്വേഷണം ഏൽപ്പിക്കണമെങ്കിൽ നല്ല ട്രാക്ക് റെക്കോർഡുള്ള അരുൺ പ്രസാദിനെ പോലുള്ള ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തണമെങ്കിൽ അത് ചെറിയ തീരുമാനമല്ല, ആരുടെയും കണ്ണിൽ പൊടിയിടാനുള്ള തീരുമാനമല്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. SFIയുടെ അന്വേഷണം ശക്തമായി മുമ്പോട്ട് പോകുമ്പോൾ തന്നെ ഇന്ന് ലാവ്ലിൻ കേസ് വീണ്ടും സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരുന്നു. 38-ാമത്തെ തവണയാണ് ഈ കേസ് മാറ്റിവെക്കുന്നതും സുപ്രീം കോടതിയിൽ എത്തുന്നതും. ഈ കേസ് പരിഗണിക്കാതിരുന്നതിന്റെ പ്രധാന കാരണം CBIയുടെ താല്പര്യമില്ലായ്മയാണ്. ഇന്ന് ഈ കേസ് 38-ാമത്തെ തവണ സുപ്രീം കോടതിയിൽ എത്തുന്നത് ജസ്റ്റിസ് സൂര്യകാന്ത് അടക്കമുള്ള മൂന്നംഗ ബെഞ്ചിലാണ്. ഇന്ന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടായേക്കും, അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ ആരംഭിച്ചേക്കും എന്ന റിപ്പോർട്ടുകൾ ഡൽഹിയിൽ നിന്ന് വരുന്നതും വെറുതെയല്ല. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൊയ്തീന്റെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടിയതിനെ കോടതി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും കണ്ടകശനി തുടങ്ങിയിരിക്കുന്നു എന്ന സൂചനകളാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്. എന്താണ് SFIO ആദ്യം ചെയ്തത്? ആദ്യം SFI ചെയ്തത് കൊച്ചിയിലെ പ്രിൻസിപ്പൽ കമ്മീഷണറേറ്റ് ഓഫീസിലെ റെക്കോർഡ് പരിശോധിക്കുകയായിരുന്നു. കൊച്ചിയിലെ പ്രിൻസിപ്പൽ കമ്മീഷണർ ഓഫീസാണ് ഈ സീരിയസ് ഫ്രോഡ് ഏജൻസിയുടെ അന്വേഷണത്തിന് കാരണമായ ആദ്യത്തെ റിപ്പോർട്ട് തയ്യാറാക്കിയത്. വാസ്തവത്തിൽ ഈ അന്വേഷണത്തിലേക്ക് തെളിയിച്ചത് ബാംഗ്ലൂർ ROCയുടെ അന്വേഷണമാണ്. ബാംഗ്ലൂർ ROC അന്വേഷിച്ചത് ഈ പറയുന്ന എക്സാലോജിക് എന്ന പിണറായിയുടെ മകളുടെ കമ്പനിയെ കുറിച്ച് അന്വേഷിച്ചിട്ട് കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞത് ഗൗരവമേറിയ കുറ്റങ്ങളാണ്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കണമെന്നാണ്. അതിന് കാരണമായത് ഇൻകം ടാക്സിന്റെ കൊച്ചിയിലെ പ്രിൻസിപ്പൽ കമ്മീഷണറേറ്റിന്റെ അന്വേഷണ റിപ്പോർട്ടാണ്. ആ അന്വേഷണ റിപ്പോർട്ട് നിയമപരമായി പരിശോധിച്ചിട്ടാണ് ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് അത് ശരിവെച്ചത്. ഈ അന്വേഷണ റിപ്പോർട്ട് ശരിവെച്ചു. ആ ശരിവയ്പ് 135 കോടി രൂപ നിയമവിരുദ്ധമായി മാസപ്പടി കൊടുത്തിട്ട് അത് ചെലവായി എഴുതി എന്നുള്ളതാണ്. അതായത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് അവരുടെ വരുമാനമാണ്. അവരുടെ നികുതി ആരെങ്കിലും വെട്ടിച്ചാൽ ആ നികുതി അവർക്ക് വേണം. അതേ ഉള്ളൂ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രശ്നം. അല്ലാതെ അവർക്ക് ED നടത്തുന്ന അന്വേഷണമോ CBI നടത്തുന്ന അന്വേഷണമോ അവരുടെ വിഷയമല്ല. അതുകൊണ്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഈ 135 കോടി രൂപയ്ക്കും CMRL എന്ന കമ്പനിയെ കൊണ്ട് പലിശയും അതിന്റെ പിഴയും അടപ്പിച്ചു. അതായത് CMRL സമ്മതിച്ചു. ആ കുറ്റകൃത്യം ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് തെളിയിച്ചതിന് ശേഷം അത് പിന്നീട് വാർത്തയായപ്പോഴാണ് അതിൽ മുഖ്യമന്ത്രിയുടെ മകൾ 1 കോടി 72 ലക്ഷം രൂപ വാങ്ങിയതും ഉൾപ്പെട്ടു എന്ന് മനസ്സിലായത്. അതായത് CMRL masappadi കൊടുത്തിട്ട് ചെലവായി എഴുതി വെച്ച് നികുതി വെട്ടിച്ച 135 കോടിയിൽ 1 കോടി 75 ലക്ഷം രൂപ വീണ വിജയന്റേതാണ്. അങ്ങനെയാണ് മൂന്ന് കമ്പനികൾ ഇവിടെ പ്രതിക്കൂട്ടിൽ വരുന്നത്. ഒന്ന്, നികുതി വെട്ടിച്ച മാസപ്പടി കൊടുത്ത CMRL. രണ്ട്, സേവനമൊന്നും ചെയ്യാതെ മാസപ്പടി കൈപ്പറ്റിയ എക്സാലോജിക് എന്ന പിണറായിയുടെ മകളുടെ കമ്പനി. മൂന്ന്, CMRL ഓഹരി പങ്കാളിത്തമുള്ള സർക്കാരിന്റെ KSIDC. ഈ മൂന്ന് കമ്പനികളെയും കുറിച്ചുമാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഏജൻസി അന്വേഷണം നടത്തുന്നത്. 135 കോടി അഴിമതിയെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് ഈ 135 കോടി അഴിമതി കണ്ടെത്തിയ ഇൻകം ടാക്സ് പ്രിൻസിപ്പൽ കമ്മീഷണറേറ്റിന്റെ റിപ്പോർട്ടിൽ ഇവർ പരിശോധന തുടങ്ങിയതും അന്വേഷണം ആരംഭിച്ചതും. രണ്ടാം ഘട്ടമായി മൂന്ന് കമ്പനികളെയും സെർച്ചാണ്. ഈ മൂന്ന് കമ്പനികളും സെർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ED നടത്തുന്നത് പോലെ CBI നടത്തുന്നത് പോലോ അതീവ രഹസ്യമായി എത്തി എവിടെയെങ്കിലുമൊക്കെ കള്ളപ്പണം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് നോക്കിയല്ല, അത് അവരുടെ പണിയല്ല. അവർ പരിശോധിച്ചത് ഈ കമ്പനിയുടെ റെക്കോർഡുകളാണ്. ഇതിന് കാരണമുണ്ട്. ഇൻകം ടാക്സ് പ്രിൻസിപ്പൽ കമ്മീഷണറേറ്റ് നടത്തിയ അന്വേഷണത്തിൽ CMRLന്റെ ചീഫ് ഫൈനാൻഷ്യൽ ഓഫീസർ അടക്കം മുതിർന്ന ഉദ്യോഗസ്ഥന്മാരെ പലരെയും ചോദ്യം ചെയ്ത് അവരുടെ മൊഴികൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞതാണ്, അവർ അതിന്റെ രേഖകൾ കൊടുത്തതാണ്. അപ്പോൾ അത് ശരിവെക്കുക. ഈ പറയുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി ഇൻകം ടാക്സ് പ്രിൻസിപ്പൽ കമ്മീഷണറേറ്റ് നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ സ്ഥിരീകരിക്കുക എന്ന പണിയാണ്. അക്കൗണ്ട്സ് ബുക്ക് നോക്കുക, അതിന്റെ എല്ലാ രേഖകളും പരിശോധിക്കുക, ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുക്കുക. ഈ നടപടിക്രമമാണ് ഇന്നലെ ആരംഭിച്ചത്. ഇനി ഇത് KSIDCയിലേക്കും എക്സാലോജിക്കിലേക്കും പോകും. ഇപ്പൊ എക്സാലോജിക്കിൽ ഓഫീസൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. ഇപ്പോൾ എക്സാലോജിക്ക് ഭയങ്കര സംഭവമാണ്. 2014 Pinarayi vijayan അധികാരത്തിൽ വരും എന്നറിഞ്ഞുകൊണ്ട് അതിന് തൊട്ട് മുമ്പ് തുടങ്ങിയതാണ് AKG സെന്ററിന്റെ ഓഫീസ് വെച്ച്.
ഇവിടെ വിവാദമുണ്ടാകുമെന്ന് കരുതിയാണ് ബാംഗ്ലൂരിൽ പോയി ഓഫീസ് തുടങ്ങിയത്. അവിടെ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടന്നു. എക്സാലോജിക്ക് കമ്പനിക്കും കിട്ടി, വീണ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകൾക്ക് പേഴ്സണലായി കിട്ടി. ഇതിനപ്പുറത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ട ജയ്ക്ക് ബാലകുമാറിനെ പോലുള്ളവരുടെ ഇടപെടൽ. ജയ്ക്ക് ബാലകുമാർ PWCയുടെ ഡയറക്ടറായിരുന്നു. ഈ PWCക്ക് സർക്കാർ ഒരുപാട് കൺസൾട്ടൻസി കൊടുത്തു. വലിയ അഴിമതിയാണ് Pinarayi vijayan ചെയ്തത്. കൺസൾട്ടൻസി, എന്ത് പദ്ധതി ചെയ്യണമെങ്കിലും കൺസൾട്ടൻസി ഉണ്ട്. ഈ കൺസൾട്ടൻസിക്ക് വലിയ ഫീസാണ്. ഈ ഫീസ് വാസ്തവത്തിൽ കമ്മീഷനായ ഒരു പങ്ക് മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രി മകൾക്കോ കിട്ടുന്നുണ്ടാവാം. ഇതിനുവേണ്ടിയാണ് ഈ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കിയെടുത്ത് അഴിമതി നടത്തിയത്. നിയമപരമായി കൊള്ള നടത്താൻ, അഴിമതി നടത്താൻ പിണറായി മിടുക്കനാണ്. അതിന്റെ ഉപദേശം മുഴുവൻ കൊടുത്തത് ശിവശങ്കറാണ്. ആ നിയമപരമായ കൊള്ളയാണ് മകളെ വെച്ച് വെളുപ്പിച്ചെടുത്ത കൺസൾട്ടൻസി കമ്മീഷൻ കൊടുത്ത ഈ ഇടപാടുകളെല്ലാം തമ്മിൽ ബന്ധപ്പെട്ട് വരുമ്പോൾ പുറത്തു വരുന്നത്. ആർത്തി കൂടി പോയതുകൊണ്ടാണ്. ബൈജു രവീന്ദ്രന് പറ്റിയതും ഇത് തന്നെയാണ്. ആർത്തി കൂടി പോകുന്നു. പിണറായിക്ക് നിയമപരമായി അത്യാവശ്യം ചില്ലറയെ കൊണ്ടാക്കാൻ കഴിയുമായിരുന്നു. 10 കോടിയോ 50 കോടിയോ കൊണ്ടാക്കാൻ കഴിയുന്നു. പക്ഷേ സഹസ്ര കോടി വേണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഉണ്ടായ ഒരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് UAE നിന്ന് പോലും പണം തിരിച്ചു കൊണ്ടുവരിക, ഏതോ ഒരുത്തനെ വർക്കേൽപ്പിക്കുക, നിയമവിരുദ്ധമായി ഫണ്ട് ചെയ്യുക, ഇതിന്റെയൊക്കെ തുടർച്ച തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി നടത്തിയ ദുരൂഹ ഇടപാടുകൾ. ഈ അന്വേഷിക്കാൻ തുടങ്ങുന്നത് ഈ 3 കമ്പനികളുടെയും ഇടപാടുകളാണ്. അപ്പോൾ CMR കമ്പനിയുടെ അവിടെ പോയാൽ മതി, പരിശോധിക്കാം, ഉദ്യോഗസ്ഥരുണ്ട്, ഡയറക്ടറുണ്ട്. KSIDC സ്ഥിതി അത് തന്നെയാണ്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ ഇത് ഈ വിവാദമായപ്പോഴേക്കും PT thomas ഇത് ഉന്നയിച്ചപ്പോൾ തന്നെ കളം വിടാൻ ശ്രമിച്ചു. 2022 അടച്ചുപൂട്ടി സ്ഥലം വിട്ടു. ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ട് കേരളത്തിന് പുറത്തു പോയി ഒരു കമ്പനി തുടങ്ങി വലിയ ലാഭമുണ്ടാക്കിയ ആളാണ്. ആ ലാഭമുണ്ടാക്കിയ ആൾ പെട്ടെന്ന് ഇത് അടച്ചുപൂട്ടിയിട്ട് പോയി. അതുകൊണ്ട് അതിന് ഉത്തരം പറയേണ്ടത് ആ കമ്പനിയുടെ ഏക ഡയറക്ടറായിരുന്ന വീണ വിജയനാണ്. veena vijayan ഉത്തരം പറഞ്ഞാൽ മതിയാവും. veena vijayan ചെന്നാൽ ഒരു പക്ഷെങ്കിൽ കമ്പനി ഇല്ലാത്തത്, കമ്പനി അടച്ചുപൂട്ടിയെങ്കിൽ കമ്പനിയുടെ വെബ്സൈറ്റ് ഇപ്പോഴും കിടക്കുന്നത് ലണ്ടനിലും ദുബായിലും ഒക്കെ ഉണ്ടെന്നാണ്. ഇനി പോട്ടെ, കമ്പനി ഇല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് മുമ്പിൽ വിളിക്കുമ്പോഴൊക്കെ ചെല്ലേണ്ടി വരും, അല്ലെങ്കിൽ വീട്ടിൽ കയറി അവർ ചോദ്യം ചെയ്യും. വിളിക്കുമ്പോഴൊക്കെ ചെല്ലുക മാത്രമല്ല, അല്ലാതെ തന്നെ വീട്ടിലേക്ക് വന്നെന്ന് വരാം. അത് AKG centre ആവാം, കാരണം ഇതിന്റെ അഡ്രസ്സ് AKG centre ആയിരുന്നു. അല്ലെങ്കിൽ ക്ലിഫ് ഹൗസ് ആവാം. ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രിയുടെ മകൾ താമസിക്കുന്നുണ്ട്, തർക്കം ബാക്കിയാണ്. ഇനി എവിടെയാണോ താമസിക്കുന്നത് അവിടേക്ക് എത്തിയെന്ന് വരാം. സീരിയസ് ഫ്രോഡ് ഏജൻസിക്ക് അതിൽ അധികാരമുണ്ട്, അവർ അന്വേഷിക്കും. ഈ ഇന്റർലിങ്കുകൾ, ഈ പണം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റപ്പെട്ട ഈ ലിങ്കുകൾ മുഴുവൻ പരിശോധിക്കും. പിണറായി വിജയനിലേക്കും എത്തും. കാരണം ഈ 135 കോടിയിൽ 1 കോടി 72 ലക്ഷം രൂപയുടെ കഥ മാത്രമാണ് നമ്മൾ പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഇതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പിണറായി വിജയന്റെ പഴയ അന്തർധാരയൊക്കെ ഇപ്പോൾ നിർജീവമായിരിക്കുന്നു. ആ അന്തർധാര കൊണ്ട് ഇനി രക്ഷപ്പെടുകയില്ല. അന്വേഷണം മുറുകിയാൽ പിണറായി മകളും ജയിലിലാകുന്ന കാലം പോലും വിദൂരമല്ല.